ഹായ് കൂട്ടുകാരെ, Kunjumol വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മളിന്നൊരു വെറൈറ്റി സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മൾ സേമിയും നേന്ത്രപ്പഴം വെച്ചിട്ട് അടിപൊളി നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോണ രീതിയിലുള്ളൊരു അടയാണ് കേട്ടോ ഉണ്ടാക്കണത്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. സേമിയ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. അടയും കൂടി നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നൊന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഇതാ നമ്മുടെ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നന്നായി പഴുത്ത പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. ഇതാ ഒരു പഴം ഞാൻ ദേ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യൊക്കെ ഉരുകി വന്നതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച നേന്ത്രപ്പഴം നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായി പഴുത്ത പഴമായിരിക്കണം കേട്ടോ, എന്നാലാണ് നമുക്ക് ഈ പലഹാരത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പഴം നെയ്യിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറണ വരെ നമുക്ക് നെയ്യിലൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ പഴത്തിൻ്റെ നിറമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നല്ല പഴുത്ത പഴമാകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഉണ്ടായിക്കോട്ടെ, മൊത്തമായിട്ട് ഉടച്ചെടുക്കാനല്ല ഞാൻ പറയണത്. ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഉടച്ചെടുക്കാം. കണ്ട, ഇങ്ങനെ ഉടച്ചെടുത്താൽ മതി. അതിനുശേഷം ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരക്കിയതും ഈ പഴം കൂടി ഒന്നങ്ങോട്ട് മിക്സ് ആവട്ടെ. ഈ തേങ്ങയിലെ കുറച്ച് വെള്ളം ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊന്ന് വറ്റുന്ന വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ എത്ര പഴം എടുക്കണേന്ന് വെച്ചാൽ അതിന് കൂടു അതിനനുസരിച്ച് നമ്മൾ തേങ്ങ എടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അരക്കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, അതിങ്ങനെ ഒന്ന് ജസ്റ്റ് നമ്മുടെ തേങ്ങയൊക്കെ അതിൽ ഒന്ന് ചേരുന്ന പോലെ ഇങ്ങനെ നമ്മളൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ തേങ്ങയും പഴവും ഒക്കെ സെറ്റായിട്ടുണ്ട്. ഈ പാകമാവണ വരെ നമ്മളിതൊന്ന് വാട്ടിയെടുക്കണം. മതി. ഇനി നമുക്കിതൊന്ന് ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചൂടാറാൻ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ആ പാനിൽ തന്നെ നമുക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് കട്ടയായിട്ടിരിക്കുകയാണ്. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ ഒരു അര കപ്പ് വറുത്ത സേമിയ കേട്ടോ, വറുത്ത സേമിയാണ് ഞാൻ എടുക്കണത്. വറുത്ത സേമിയ നെയ്യിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. വറുക്കാത്ത സേമിയാണെങ്കിൽ നിങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ മൂപ്പിച്ചെടുക്കണം. ഇത് വറുത്തതായ കാരണം കുറച്ച് നേരം ഒന്ന് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് കുറച്ചൊരു കനുള്ള പായസത്തിനൊക്കെ എടുക്കണ സേമിയയില്ലേ, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്.
ഏത് സേമിയ വേണമെങ്കിൽ എടുക്കാം. കുറച്ച് കനമുള്ള സേമിയയാണ് എടുത്തിട്ടുള്ളത്, വറുത്തതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ വറക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല, ഏത് വേണമെങ്കിൽ എടുക്കാം, ഒരു പ്രശ്നവുമില്ല. വറുത്തതാവുമ്പോൾ എളുപ്പമായി, നമുക്കധികം നേരം വറക്കണ്ട. നെയ്യിൽ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇത്ര മതി കേട്ടോ. സേമിയ റോസ്റ്റ് ആയിരിക്കും. ഞാൻ അര അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം നമ്മൾ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ചൂടുവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ സേമിയ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരക്കപ്പ് സേമിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് വേവാനുള്ള വെള്ളം നിങ്ങൾ എടുക്കണം കേട്ടോ. ഞാൻ അരക്കപ്പിന് അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഓരോ സേമിയയുടെയും ഓരോ വേവനുസരിച്ച്, ചെറിയ സേമിയ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് കുറച്ച് കനമുള്ള കാരണം വേവാൻ കുറച്ച് പ്രയാസമാണ്. അപ്പം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് സേമിയ വേവിച്ചെടുക്കാം. മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ദാ നമ്മുടെ സേമിയ ദാ വെന്ത് വന്നിട്ടുണ്ട്. നോക്കിയാൽ കണ്ടില്ലേ, നല്ലോണം വേവണ്ട, ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇതായാൽ മതി. നന്നായി വെന്ത് ഉടഞ്ഞു പോകരുത് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കിയിട്ട് നോക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ സേമിയ വെന്ത് കിട്ടും കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ വെന്ത് വന്ന സേമിയയിലേക്ക് ഞാൻ ഒരു അര കപ്പ് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് രണ്ടച്ച് ശർക്കരയിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ആക്കി വെച്ചിട്ടുള്ളതാട്ടോ. അപ്പം നിങ്ങൾക്ക് എത്ര മധുരം നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ ശർക്കര എടുത്തോളൂ കേട്ടോ. അപ്പം ഞാൻ മധുരം അധികം എടുത്തിട്ടില്ല, കുറച്ച് എടുത്തിട്ടുള്ളൂ. നമ്മൾ നല്ല പഴുത്ത പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പം മധുരം കുറച്ചായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല ലൂസായിട്ടുള്ള ശർക്കരപ്പാനിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അര കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, സേമിയ നന്നായി വെന്തതിന് ശേഷമാണ് നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ശർക്കരപ്പാനി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സേമിയ വേവില്ല. അപ്പം നല്ലോണം നല്ലോണം എന്ന് പറഞ്ഞാൽ വെന്ത് സേമിയ ഉടയരുത്. ആ ഒരു പാകത്തിലാവുമ്പോഴാണ് നിങ്ങൾ ശർക്കരപ്പാനി ഒഴിച്ചെടുക്കാൻ പാടുള്ളൂ. ശർക്കരപ്പാനി ഒഴിച്ച് കൊടുത്താൽ പിന്നെ ഇനി സേമിയയ്ക്ക് വേവാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതാ സേമിയയൊക്കെ ഒരുവിധം ശർക്കരയും ഒക്കെ നമ്മുടെ സേമിയയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ എടുത്ത് വെച്ചിട്ടുള്ള പഴവും തേങ്ങയും കൂടിയിട്ടുള്ള മിക്സ് നമ്മുടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് മൊത്തം അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മൊത്തം സേമിയയും പഴവും ഒക്കെ കൂടി അങ്ങോട്ട് കൂട്ടിക്കലർന്ന വിധത്തിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ നല്ലോണം എല്ലാം മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൻ്റെ അംശമൊക്കെ, ശർക്കരയിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോട്ടെ. എല്ലാം പഴവും എല്ലാം കൂടിയിട്ട് ഇതിൽ ഇങ്ങനെ മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സേമിയും പഴവും ഒക്കെ കൂടി ചേർന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇതാ കുറച്ച് ഏലക്കായ പഞ്ചസാരയും കുടിച്ച പൊടി നമുക്കൊരു നുള്ളിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ദാ എല്ലാ മിക്സും ദാ ഇതേപോലെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ സേമിയും പഴം മിക്സും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ദാ സേമിയും പഴവും ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അതിനായിട്ട് ദാ ഞാൻ നമ്മുടെ ഇല വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഓരോ കുറച്ച് ശേഷം മിക്സ് ഇട്ടിട്ട്
വാട്ടിയ ഇലയിലേക്ക് നമുക്ക് ഈ സേമിയയുടെ നമ്മുടെ മിക്സ് നമുക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ കഴിക്കാം, ഇതുപോലെ തന്നെ കഴിക്കാനും ടേസ്റ്റാണ്. ഇതുപോലെ ഇലയിൽ അങ്ങോട്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയിട്ടിട്ട് നമ്മൾ അടമടക്കണ പോലെ നമുക്ക് മടക്കാം, അല്ലെങ്കിൽ ഉണ്ട പോലെ പിടിച്ചിട്ട് നമുക്ക് ആവിയിൽ കയറ്റിയെടുക്കാം. എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇലയിലും കൂടി ആകുമ്പോൾ കുറച്ച് ടേസ്റ്റ് ആവും കേട്ടോ. അപ്പം ഞാനൊരു നാലഞ്ചെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാം നമ്മുടെ വാട്ടിയ ഇലയിൽ പൊതിഞ്ഞ് ഒന്ന് നമുക്ക് നമ്മുടെ സ്റ്റീമറിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റാൻ വെക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ആക്കാം. ഉണ്ട പോലെ ആക്കിയിട്ട് ഇലയിൽ പൊതിഞ്ഞ് കിഴി കെട്ടിയിട്ടാക്കാം. ഞാനിപ്പോൾ ദേ നമ്മുടെ അട പരത്തണ പോലെ ഒന്ന് ഇവിടെ പരത്ത് അങ്ങനെ മടക്കിയിട്ടുള്ളൂ. ഏത് വേണമെങ്കിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കൊരു നാലഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഞാൻ ആവി കയറ്റാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പരത്തിയിട്ടുള്ള നമ്മുടെ ഈ മിക്സില്ലേ, സേമിയും പഴം കൂടിയിട്ടുള്ള മിക്സ് നമുക്കൊന്ന് നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഷേപ്പാക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ അട പരത്തണ പോലെ ഒന്ന് പരത്തി അങ്ങനെ ഇതാക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല വലിയ ഇലയാണെങ്കിൽ നമുക്ക് ഉണ്ട പിടിക്കായിരുന്നു. എൻ്റെ ഒരു ചെറിയ ഇലയായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പരത്തിയുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് വേഗം ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഈ ആവി വരുന്ന സ്മെല്ലില്ലേ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ദാ അട ദാ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. ഉണ്ടാക്കിയ വശം ചൂടോടെ തന്നെ ഓരോരുത്തർ കഴിച്ചു തുടങ്ങി. ഒരു രണ്ട് മൂന്നെണ്ണം ഞങ്ങൾക്ക് ബാലൻസ് കിട്ടിയിട്ടുള്ളൂ. നല്ല ടേസ്റ്റുള്ള അടയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ അതിൻ്റെ പി ആർ ആയി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.